പോയകാലത്ത് നമ്മുടെ നാട്ടിൽ വിലപേശലിന്റെ ആരവങ്ങൾ ഉയർന്നിരുന്ന ഇടങ്ങളായിരുന്നു ഉത്സവച്ചന്തകൾ. thrissur പൂരത്തിനും അകമ്പടിയായിരുന്ന ഇത്തരം നാട്ടുചന്തകളാണ് പിന്നീട് വിപുലമായ പ്രദർശന വിപണന മേളയായി രൂപാന്തരപ്പെട്ടത്. ഉത്സവത്തിന് പോകുമ്പോൾ രണ്ടുണ്ട് കാര്യം. ഉത്സവം കാണാം, ഉത്സവ ചന്തയിൽ നിന്ന് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൂട്ടാം. വീട്ടുപകരണങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും കാർഷികോപകരണങ്ങളും പുത്തൻ വസ്ത്രങ്ങളും ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പലരും വാങ്ങിക്കൂട്ടിയിരുന്നത് ആണ്ടിലൊരിക്കലെത്തുന്ന ഉത്സവ ചന്തകളിൽ നിന്നായിരുന്നു. കാലദേശ ഭാഷാ വ്യത്യാസങ്ങളില്ലാതെ ഈ ഉത്സവ ചന്താ സംസ്കാരം thrissur പൂരത്തിനും ഉണ്ടായിരുന്നു. ഉത്സവപ്പറമ്പുകളിൽ അങ്ങോളമിങ്ങോളം തമ്പടിച്ച് കച്ചവടം നടത്തിയിരുന്നവരെ ഒരുമിച്ച് കൂട്ടിയും പുതിയ വാണിഭക്കാരെ വിളിച്ചു വരുത്തിയും ഇന്നത്തെ പൂരം പ്രദർശനത്തിന്റെ ആദ്യ മാതൃക അരങ്ങേറിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന യുവജന സമാജമായിരുന്നു അന്ന് പൂരം പ്രദർശനത്തിന് തുടക്കമിട്ടത്. സ്വദേശി പ്രസ്ഥാനം ജനകീയമാക്കുകയായിരുന്നു അന്നത്തെ പ്രദർശനത്തിന്റെ ലക്ഷ്യം. എന്നാൽ അടുത്ത വർഷം മുതൽ വൈ എം എ എന്ന സംഘടന പ്രദർശനം സംഘടിപ്പിക്കുന്നതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പിന്നീട് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നഗരസഭയ്ക്കായിരുന്നു പ്രദർശനത്തിന്റെ ഉത്തരവാദിത്വം. നഗരസഭയ്ക്ക് പ്രദർശനം ഏറ്റെടുത്ത് സംഘടിപ്പിക്കുവാൻ കഴിയാതെ വന്നപ്പോൾ പൂരം പങ്കാളികളായ Thiruvambadi പാറമേക്കാവ് ദേവസ്വങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ പൂരം പ്രദർശനത്തിന്റെ നടത്തിപ്പ് ചുമതല നിർവഹിക്കാൻ തുടങ്ങി. കാലം പോയി കഥ മാറി. നഗരത്തിന്റെ മുക്കിലും മൂലയിലും നിരവധി വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങൾ വന്നു. എങ്കിലും പൂരം പ്രദർശനം കാണാനും വിവിധ ഉൽപ്പന്നങ്ങൾ വിലപേശി വാങ്ങാനും ഇന്നും തൃശൂർക്കാരും പുറത്തുള്ളവരും പൂരം പ്രദർശന നഗരിയിൽ എത്തുന്നുണ്ട്. അൻപത്തിനാലാമത് പൂരം പ്രദർശനത്തിനും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നൂറ്റി തൊണ്ണൂറോളം സ്റ്റാളുകളും വിവിധ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും അടക്കം എൺപതോളം പവലിയനുകളും കുട്ടികൾക്കായി വിവിധ വിനോദോപാധികളുമായി വിപുലമായ പൂരം പ്രദർശനമാണ് ഇത്തവണ സംഘടിപ്പിക്കപ്പെടുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഇരുപത് രൂപയും പൂരത്തിന്റെ പ്രധാന ദിനങ്ങളായ മെയ് നാല്, അഞ്ച്, ആറ് തീയതികളിൽ മുപ്പത് രൂപയുമാണ് പ്രവേശന ഫീസ്. മെയ് ഇരുപത്തിരണ്ട് വരെ നീണ്ടുനിൽക്കുന്ന പൂരം പ്രദർശന നഗരിയിൽ പൊതുജനത്തിരക്ക് ഏറുകയാണ്. തലമുറകൾ കൈമാറിയ ഗൃഹാതുരമായ ഒരു നിയോഗം പോലെ.